രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്. ആദ്യം
ഇതൊക്കെ എന്തോത്തിന് ഇവിടെ വന്ന് പറയുന്നത്? നിങ്ങൾ ഡാൻസ് കളിക്കുന്ന കാലം കൊണ്ട് ഞാൻ കാണുന്ന ചേട്ടനെ ഇനി അന്നങ്ങനെ വിഷയം ഉണ്ടായിരുന്നെങ്കിൽ അന്നേ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വിട്ട് പോകണമായിരുന്നു. അത് എനിക്ക് പറയാനുള്ളൂ. അച്ഛനും അമ്മയും രണ്ടായിട്ട് കാണാം, അന്നേ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ വരുമ്പോൾ അറിയാമല്ലോ എന്താ ഇത്രയും കാലം പറയാത്തത്, മറച്ച് മറച്ച് പിടിച്ച് വെച്ചോ? പെണ്ണിന് വയറ്റ് ചവിട്ട് കൊടുക്കാനും അതിന് ഗർഭിണിയാക്കി എൻ്റെ വയറ്റ് ചവിട്ട് മേടിച്ച് കൊടുക്കുന്നവരെ നീ എന്തിനാ വെയിറ്റ് ചെയ്തത്? ആണെങ്കിലും സ്വന്തം പെണ്ണുമ്പിള്ള ഇങ്ങനെ ചെയ്തിട്ട് ഉപദ്രവിച്ചിട്ട് നിന്നെ ഇങ്ങനെ വലിച്ചു കീറിയിട്ട് നീ എന്താ കണ്ടോണ്ടിരുന്നോ? അവർ അച്ഛനും അമ്മയായിട്ട് നീ വെറുതെ വിട്ടെന്ന് പറഞ്ഞോ? എന്നിട്ട് പിന്നെ നീ ഇവിടെ വന്നിരുന്ന് പറയുന്ന ആരെ ബോധിപ്പിക്കാനോ? അവരെ തിന്നാൻ ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കാനോ ഉള്ളൂ. ഞങ്ങളെപ്പോലെ റിയാക്ഷൻ ചെയ്യുന്ന ആളുകൾക്ക് കൊണ്ട് നിങ്ങളെ തിന്നാനിട്ട് തരുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. പ്രണവ് പ്രവീൺ ഇത് കണ്ട് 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 എൻ്റെ പോലെ സുഹൃത്തുക്കളങ്ങ് മടുത്ത്. എനിക്ക് കുറേ പേര് സെൻഡ് ചെയ്ത് തരികയാണ്, എന്താ നിങ്ങൾ റിയാക്ട് ചെയ്യാത്ത. ഫാമിലി വ്ളോഗേഴ്സിനെ കൊണ്ട് തന്നെ ഒരു കാലത്ത് മടുത്തിരിക്കുമായിരുന്നു. ഞാൻ ഈ സാമാനമൊന്നും എടുക്കത്തില്ല തീട്ട കേസുകളൊക്കെ. സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വന്ന് ഓരോരുത്തർത്തിട്ട് കാണിക്കും, എന്നിട്ട് അതിൻ്റെ പേര് തമ്മിൽ തല്ലും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറയും. ഇവിടെ സംഭവം ഇത് തന്നെ. ചേട്ടനും പെണ്ണുമ്പിള്ളയും കൂടെ വേറെ പോയി, അനിയനും അച്ഛനും അമ്മയും കൂടെ ഇരുന്ന് രണ്ടായിട്ട് ഇരുന്നിട്ട് ഇപ്പോൾ തമ്മിൽ തല്ലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ അവരുടെ ഭാഗം പറയുന്നു, മറ്റൊരു മറ്റൊരു ഭാഗം പറയുന്നു. ഇതിലൊന്നും ലോജിക്കുമില്ല, ഒന്നും മനസ്സിലാവുന്നുമില്ല. മാത്രമല്ല എനിക്ക് കണ്ടിട്ട് നിങ്ങളല്ല ഉടായിപ്പാന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, ഈ പയ്യന്മാർ വീട്ടിനകത്ത് ഒരു മുറിയിൽ കിടന്ന് ഡാൻസ് കളിക്കുന്ന പണ്ടേ ഞാൻ കണ്ടിട്ടുണ്ട് റീലിനകത്ത്, നല്ല ഡാൻസായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീഡിയോ ഇൻസ്റ്റയിലോട്ട് യൂട്യൂബിൽ വന്നു, ഭയങ്കര റീച്ച്, ലക്ഷക്കണക്കിന് റീച്ച്. അതിന് പൊന്നു മക്കളെ ലക്ഷങ്ങൾ അവർക്ക് കാശൊക്കെ കിട്ടുന്നത് കേട്ടോ. കാര്യം ഈ വീഡിയോ വെച്ചിട്ട് വ്യൂസ് വെച്ചിട്ട് ലക്ഷങ്ങൾ കാശ് കിട്ടും. പൊട്ടന്മാരായിട്ടുള്ള കുറച്ച് ആളുകൾ, ഞാൻ പറയട്ടെ, പൊട്ടന്മാരായിട്ടുള്ള കളിയാക്കി പറയുമല്ല, കണ്ട് കാശ് കയറ്റി കൊടുക്കും, ഇവർക്ക് കാശും കിട്ടും, നല്ല രീതിയിൽ പുട്ടുമടിച്ച് കാശും കിട്ടി. കാശ് തിന്നെങ്കിൽ എല്ലിൻ്റെ ഇടയ്ക്ക് കയറുമ്പോഴത്തേക്കിനും കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, തമ്മിത്തല്ലാവും, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വല്ല കാര്യമുണ്ടോ? ഇതുങ്ങൾക്കൊക്കെ വന്ന് ഇതിനകത്ത് പറയേണ്ട വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും കോടതി കൊണ്ട് തീർക്കണം പ്രശ്നം, കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കണം, പരിഹരിച്ച് തീർക്കണം. ഇതൊക്കെ മുഴുവൻ കൊണ്ട് ജനങ്ങളുടെ മുന്നിലോട്ട് തുപ്പും. എന്തുവാ, ജനങ്ങളാണോ കോടതി, യൂട്യൂബാണോ കോടതി? എന്തായാലും കൊള്ളാം. വീഡിയോ രണ്ടുപേരും ഭാഗമുണ്ട്, അതെടുത്തിട്ട് നോക്കാം. എനിക്കത് പ്രതികരിക്കാൻ താല്പര്യമൊന്നുമില്ല. എന്തായാലും കാശ് കിട്ടുന്ന പരിപാടിയില്ലേ, പ്രതികരിച്ചേക്കാം. അവർക്കോ പ്രശ്നമൊന്നുമില്ല, കുടുംബത്തിനോ നാണമില്ല. കുടുംബക്കാരോ ബന്ധുക്കളോ ഏറ്റെടുത്ത് ഇത് തീർക്കേണ്ട ഒരു പ്രശ്നം ഒരു നാണവും ഇല്ലാതെ ഒരു കൂസലും ഇല്ലാതെ വന്നിരുന്ന് ഈ പറഞ്ഞ് ഞാൻ ആലോചിക്കും, നാളെ ഇവർക്ക് മക്കളുണ്ടാവത്തില്ലേ? എന്താ ഇവർ പറഞ്ഞു കൊടുക്കാൻ പോകുന്നതുകൊണ്ട് അച്ഛനും കൊച്ചച്ഛനും അപ്പൂപ്പനും അമ്മുമ്മയും മരുമോളും എല്ലാം കൂടെ തമ്മിൽ ഇടിയായിരുന്നെന്നോ? ഈ കുഞ്ഞുങ്ങളെന്തോ നാളെ കേട്ട് വളരേണ്ടത്? പണ്ട് ഇടിയായിരുന്നു, അതുകൊണ്ട് അച്ഛൻ അമ്മയെ ചവിട്ടി, ഇല്ലെങ്കിൽ അമ്മ അച്ഛനെ ചവിട്ടി, ഇല്ലെങ്കിൽ അപ്പൂപ്പൻ അച്ഛനെ അടിച്ച്, ഇങ്ങനെയാണോ പറയുന്നത്? ഇങ്ങനെയാണോ കണ്ട് വളരാൻ പോകുന്നത്? ഒരു കൂസലും ഇല്ല, നാളത്തെ പറ്റി ഒരു ചിന്തയും ഇല്ല. വന്നിരുന്ന് അവരെ പറയുക ഇവരെ പറയുക.
ഞാൻ ഒരു 1-1.5 മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല,
എന്താ വീട്ടിൽ നിന്ന് പോവാത്തത്? ഈ ആദ്യത്തത് അനിയൻ കുഞ്ഞിൻ്റെയും അച്ഛൻ്റെ അമ്മയുടെ നാടകം, ചേട്ടൻ കുഞ്ഞിൻ്റെയും വൈഫിൻ്റെ നാടകം നമുക്ക് രണ്ടാമത് കാണാം. എനിക്ക് കണ്ടിട്ട് എല്ലാം അഭിനയിക്കും, എന്തൊക്കെയോ അഭിനയിച്ച് കൂട്ടുവാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങളും കൊണ്ടുവന്നിങ്ങനെ കാണാം, കണ്ടേക്കാം, ആളുകൾക്കല്ലേ കാണും താല്പര്യം, കണ്ടേക്കാം. ഇതിനൊക്കെ ഞാൻ രൂക്ഷമായിട്ട് സംസാരിക്കും എന്നോട് തോന്നുന്നു. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രണവ്, പ്രവീൺ, നിങ്ങളുടെ ഫാമിലി, പെങ്കുച്ച്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ കാണിച്ച പരിപാടി നിങ്ങളുടെ ഫാമിലി തീർക്കേണ്ട കാര്യമായിരുന്നു, കുടുംബക്കാർ പറഞ്ഞു തീർക്കേണ്ട കാര്യമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഉപദ്രവിച്ചെങ്കിൽ കേസ് കൊടുത്ത് തീർക്കേണ്ട കാര്യമായിരുന്നു. അത് വന്നിട്ട് നീ പറയുന്ന പോലെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ പിന്നെയും കിട്ടി. അതിന് തന്നെ 65 ലക്ഷം 50 ലക്ഷം, രണ്ടും കൂടെ കോടിക്കണക്കിന് വ്യൂസാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, കാഴ്ചക്കാരെ, ഇവർക്ക് തന്നെ ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്നുണ്ട്. ഒന്നെങ്കിൽ ഇവർക്ക് കിട്ടി എല്ലിൻ്റെ ഇടയ്ക്ക് നിന്നതിൻ്റെ കയറിയത്, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തോ വലിയ ഇഷ്യൂ ഉണ്ട് ഇവർക്ക് പുറത്ത് പറയാൻ പറ്റാത്തത്, തമ്മിൽ പറയാത്തത്. അത് പുറത്ത് വരും, ഓരോ ദിവസം കുത്തി മണപ്പിച്ച് പുറത്ത് വരുത്തും. നമുക്ക് എന്തായാലും കേൾക്കാം.
എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത് ഇപ്പോഴും. അപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ ഒരു
ഓ എൻ്റെ പൊന്നെ, അഭിനയിച്ചങ്ങ് തള്ളല്ലേ സഹോദരങ്ങളെ. എന്തുകൊണ്ടേ പറ അങ്ങ്.
അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല.
ആ
അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല. അതങ്ങനെ
അതുണ്ടായിരുന്നുണ്ടെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ കുടുംബത്തിലാണ് പറഞ്ഞു തീർക്കേണ്ടത്, ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചല്ല പറഞ്ഞു തീർക്കേണ്ടത്. ഞങ്ങളെപ്പോലുള്ള കുത്തി വലിക്കുന്ന, കൊത്തി കീറുന്ന, റിയാക്ഷൻ ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളുടെ ലൈഫ് കൊണ്ട് ഇട്ട് തരികയല്ല ചെയ്യേണ്ടത്. ഒരു കുടുംബം നല്ലൊരു ഫാമിലി മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഒരുപാട് പേര് പാടുപെടുന്നുണ്ട്. നമ്മുടെ സമൂഹത്തെ നമുക്കറിയാം, ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്കല്ലെങ്കിൽ കൂലിപ്പണിയെടുത്ത് ജീവിക്കണമായിരുന്നു യൂട്യൂബും കളഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഇത് വന്ന് നാട്ടുകാരെ കാണിച്ചിട്ട് നാറിയൊരു ഇതല്ല കാണിക്കേണ്ടത്. എനിക്ക് അവരോട് തന്നെ പറയാനുള്ളത്, എല്ലാം വന്ന് വലിച്ച് വെളിയിലിടും. അവസാനം സമൂഹം എല്ലാം കണ്ട് പറയുന്നുണ്ട് അവരെ പോലെ ആവണം. ആ അച്ഛനെ അമ്മയും അനിയന്മാരെയും ഭാര്യയും കണ്ടോ എന്തൊരു സ്നേഹത്തോടാ ഇത് പറഞ്ഞ് കേൾപ്പിച്ചിട്ട് ഇവരെ പറഞ്ഞിട്ടായിരിക്കും വേറെ പല കുടുംബത്തിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അവരെ കണ്ട് പഠിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ തന്നെ കാണിക്കുന്ന തോന്നിയ ദിവസം കണ്ടില്ലയോ? തോന്നിയ ദിവസം തന്നെ തന്നെ പറയുന്നു, തോന്നിയ പോലെ ജീവിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നു. ബാക്കി ഇവരെ മാതൃകയാക്കിയ ആളുകളൊക്കെ എന്തോ ചെയ്യണം? അവർ കുറേ തെറിവിളി കേട്ട് കാണും, ഭാര്യ ഭർത്താക്കളും വേറെ ഇവരെ പേര് ഇടിയിട്ട് കാണും.
ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവൻ എൻ്റെ ചെയ്തതാണ് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നമുണ്ട് പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അവൻ എൻ്റെ ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ
അതെന്തുവാ? അവൻ ശരിയല്ല, ചേട്ടൻ ശരിയല്ല, ഇതാണ് അനിയൻ ചേട്ടൻ പറഞ്ഞ് ചെയ്തത് ശരിയല്ലെന്ന് പറയുന്നു. അതെന്താ അത് വ്യക്തമായിട്ട് പറയുന്നില്ല. ഇനി ചേട്ടൻ്റെ ഭാഗമുണ്ട്, അവരുടെ ഭാഗം വേറെ നാടകമുണ്ട്, അത് നമുക്ക് കാണാം.
അതൊക്കെ ഞാൻ വിടും,
ആദ്യം ഇവരിത് വന്ന് പറഞ്ഞപ്പോഴത്തേനും മറ്റവർക്കെതിരെ ശത്രുക്കളായി. രണ്ടാമത് അവർ വന്നു, ചേട്ടനും പെണ്ണുമ്പിള്ളയും കൂടെ. അപ്പോഴത്തേക്കിനും അവർക്ക് സപ്പോർട്ട് വന്നിട്ട് ഇവർക്ക് ശത്രുക്കളായി. എന്തായാലും പിറ്റേ ദിവസം ഇവർ ഒരു പേജ് തുടങ്ങി യൂട്യൂബ്, ലക്ഷക്കണക്കിന് വ്യൂസും വന്നിട്ടുണ്ട്, <laughs> വ്യൂസും വന്നു. എന്താ പറയുക, അതിനകത്തിട്ട വീഡിയോയ്ക്ക് 50 ലക്ഷം വ്യൂസും വന്നു, റീച്ചും വന്നു. എന്താ വേണം? കാശ് കിട്ടത്തില്ലേ?
എല്ലാം ഞാൻ മറക്കും.
മുട്ടടിച്ച് ജീവിക്ക്.
ദേവി ഇത് വെറുതെ വിടുക. എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു
ഞങ്ങൾക്ക് നിർത്ത്. ഇത്ര ലക്ഷങ്ങൾ കിട്ടിയത് പാവങ്ങൾക്കാർക്കെങ്കിലും കൊടു. എന്തിനാ ഇടുന്നത്? വേറെ പണിയൊന്നും ഇല്ലയോ നിങ്ങൾക്ക്? വേറെ പണികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, കൂലിപ്പണി ചെയ്തല്ലേ നിങ്ങൾ ജീവിച്ചോണ്ടിരുന്നത്, അത് ചെയ്. എന്തിനാ ഇതിനകത്ത് വന്നിട്ട് നീ തോന്നിയ ദിവസം കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പറയാമെങ്കിൽ ഇതൊന്നും പറ്റത്തില്ലെങ്കിൽ ഇതിന് നിൽക്കരുത്. എന്തിനാ ഇതിനകത്തൊക്കെ എടുത്തിട്ട് കാണിച്ചത്? കുടുംബത്തിനൊരു വിലയുണ്ട്, നമ്മുടെ കേരളത്തിൻ്റെ വാല്യൂ ഉണ്ട്, അത് കൽപ്പിക്കണം.
താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം, എനിക്ക് സമാധാനം തരാം ദേവി, എനിക്ക് അത്ര മാത്രം മതി. ഇവരെ
ഇതൊക്കെ വന്നിരുന്ന് വിളിച്ച് അനിയൻ്റെ അടുത്ത് പറയേണ്ട, കുടുംബക്കാർ വട്ടം കൂടിയിരുന്ന് ചേട്ടൻ്റെയും പെണ്ണുമ്പിള്ളയുടെ അടുത്ത് പറയേണ്ട കാര്യം സമാധാനം തരുന്നത് എന്തിനാ ഇവിടെ ഇരുന്ന് പറയുന്നത്? ഇതിനോടൊക്കെ എന്താ പറയേണ്ടത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല സഹോദരങ്ങളെ.
കണ്ണീരും കരച്ചിലൊന്നും കാണാൻ പറ്റത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ
കാണണ്ട. അടുത്ത നമുക്ക് ചേട്ടൻ്റെ നാടകം കാണാം. ചേട്ടൻ്റെയും പെണ്ണുമ്പിള്ളയുടെ അടുത്ത സെക്ഷനുണ്ട്, അത് കാണാം. ഇതിലാരാണ് ഇതൊക്കെ കരച്ചിലൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നില്ലൊന്നും ജെനുവിനാവുന്നു കേട്ടോ. രണ്ടുപേരുടെയും കരച്ചിലുണ്ട്, എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, തമ്മി തമ്മി കുത്തുന്നുണ്ട്. കാശ് വന്നപ്പോൾ കാശിൻ്റെ എന്താണെന്ന് അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിൽ നല്ല രസമാണ് കണ്ടുകൊണ്ടിരുന്ന ആളുകളെ പറ്റിക്കുന്ന പരിപാടി.
നിങ്ങൾ കേൾക്കുക, എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
സ്വന്തം തന്തയുടെ കാര്യമാണ് പറയുന്നത്, നാണമില്ലയോ പറയാൻ? സ്വന്തം അച്ഛനോ അമ്മയോ പ്രശ്നം ഉണ്ടെങ്കിൽ അത് തന്നെ ജനങ്ങൾ കേൾക്കുന്നത്.
അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ഗതികേട്. നിങ്ങൾക്ക് വഴക്ക് പിടിയൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ചൂഷണത്തിന് ഇരയായിട്ടുണ്ടാവും. നിങ്ങൾക്കുള്ള ഏറ്റവും ഗതികേട് അതാ. കുടുംബത്തിലുണ്ടാവുന്നതെല്ലാം തുമ്മുന്നതും തൂറുന്നതും പെടുക്കുന്നതും വാരുന്നതും എല്ലാം കാണിക്കും. അവിടെ കിടന്നുകൊണ്ട് ഗെയിം കാണിക്കും, സന്തോഷം എല്ലാം കാണിച്ചിട്ട് അവളെല്ലാം കാണിച്ചിട്ട് തന്നെ അച്ഛനെ തെറി വിളിച്ച് ഞാൻ കാണാനെന്ന് എന്തോത്തിന് ആരാ ഉണ്ടാക്കി വെച്ചത്? എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തത്? എന്തിനാ ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്? 50 ലക്ഷം ആളുകളാണ് കേരളത്തിലാകപ്പാട് ജീവിക്കുന്ന ജനങ്ങൾ 3 കോടി പേരാ. ഇവരുടെ വീഡിയോ തന്നെ 60 ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം എന്താ പറയുക 10-20% ആളുകൾ സാധനം കണ്ട്. ഇവരാരെ ബോധിപ്പിക്കുന്നത്? എവിടെ ജീവിക്കാൻ പോകുന്നത്? ഇനി നിങ്ങളുടെ കൊച്ചു വരും, ഈ കുഞ്ഞിന് എന്തോ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്? എൻ്റെ അച്ഛൻ അപ്പൂപ്പൻ പണ്ട് പറഞ്ഞിങ്ങനാന്നോ? ഇതാ നിങ്ങളുടെ മെസ്സേജ്, ഇതാ നിങ്ങളുടെ ജീവിതം. നാളെ ഇവർ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ തോളി കൈയിട്ടൊക്കെ ഒന്നാവുമായിരിക്കും. ആ സമയത്ത് നിങ്ങൾ എന്തോ ഇതിനൊക്കെ ബാക്കിയായിട്ട് പറയാൻ പോകുന്നത്? ഇവരൊക്കെ ഒന്നാവും കേട്ടോ, അതിലൊന്നും സംശയമില്ല. ചേട്ടനും അനിയനും അമ്മയും അച്ഛനും അപ്പൂപ്പനും എല്ലാം ഒന്നാവും. കാശില്ല ഇനി വരാൻ പോകുന്നത്, അങ്ങ് ഒന്നാവും. അത് വേറെ കാര്യം. ഇനി വേറെ പേജ് ഉണ്ടാക്കി അവർ വേറെ ലെവലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറിയാന്നോ അതും അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും ചെയ്യുന്നത് രണ്ടുപേരും ചെയ്യുന്നത്. ഇവർ ഇത്രയും പേര് കെട്ടിക്കൂടുന്നത് വെറും ഒരു കുടുംബത്തിന് ചേർന്ന പരിപാടിയല്ല, എന്ത് പറഞ്ഞാലും.
നീ അങ്ങനെ ഇറങ്ങി പോകുന്നില്ല വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനെ പുറത്താക്കി ഞാൻ കഷ്ടം ഉണ്ടാക്കിയതാ. ഞാൻ കിടക്കാപ്പില്ല പോറങ്ങിയാണ് എന്ന് മുറി ഉണ്ടാക്കിയിട്ട് പറഞ്ഞു പോയി ചെറുപ്പാക്കി ഇങ്ങനെ നോക്കില്ല. ഞാനാ പറയുന്നത്, ഞാൻ സർക്കാരിനെ കിടക്കാറില്ല.
ഓ പൊട്ടി, അടിപൊട്ടി. ഇതിന് ഇന്നെന്താ കാരണമെന്നൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോൾ ഈ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ അച്ഛൻ്റെ ഭാഗത്ത് ന്യായമുണ്ടോ? അല്ലെങ്കിൽ ഈ പയ്യൻ ഇങ്ങനെ പറയുകയാണ്, അടിക്കുന്നു, ഉപദ്രവിക്കുന്ന കാരണമുണ്ടോ? ഇതൊന്നും ഒരു തെളിവൊന്നുമില്ല, ഒരു തെളിഞ്ഞ കാര്യമല്ല. എന്തോ എന്നു അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എല്ലാം ജനങ്ങൾ കാണണം. ഇതെല്ലാം ജനങ്ങൾ കണ്ടോണം. പൊട്ടന്മാരായിട്ടുള്ള ജനങ്ങളായി മാറില്ല എൻ്റെ പൊന്നു സഹോദരങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നവർ. ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടി കാശ് ഇവൻ്റെയൊക്കെ അണ്ണാക്കിലോട്ട് തള്ളി കൊടുക്കുന്നത് എന്ത് കമ്മിറ്റ്മെൻറ്റ് അവർ കാണിക്കുന്നത്? കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ കുടുംബത്തിൽ തീർക്കേണ്ടത്, കേസ് കൊടുത്ത് തീർക്കേണ്ട ഒന്നുമില്ലാതെ ഇനി നാളെ വീഡിയോ ആയിട്ട് വരും. അതിൽ നിന്ന് റീച്ചും കാശും കിട്ടുമല്ലോ. ഇനിയിപ്പം നാട്ടെ കണ്ടില്ലേ, കല്യാണമായിരുന്നു, ഇനി ഡാൻസ് കളിച്ച് കല്യാണമായി, ഇനി കൊച്ചിൻ്റെ ജീവിതം കുറേ കൊണ്ടുപോകും. കൊച്ചിൻ്റെ നൂലുകെട്ട് 28 കെട്ട്, കൊച്ചിൻ്റെ സ്കൂള് പഠനം അതവിടെ കഴിയും. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. കണ്ട് കാണാൻ എന്നെ നിങ്ങളെ പോലുള്ള കുറേ കഴുതകളിരുന്ന് കണ്ട് കാശ് ഇവനൊക്കെ ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് അവസാനം ഇവനൊക്കെ തോളെ കൈയിട്ടുകൊണ്ട് നടക്കും. ഓക്കെ,
ഇതിൽ ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ?
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
നല്ല അന്തസ്സാ ഒരു മോൻ വന്നിരുന്നു പറഞ്ഞ അമ്മ ഇറങ്ങാൻ പോയെന്ന്. ഇതൊക്കെ എൻ്റെ പൊന്നു സാറേ, നിങ്ങളെ പെറ്റമ്മയല്ലേ, നിങ്ങളെ ജനിച്ച് വളർത്തിയ അച്ഛനല്ലേ? നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളല്ലേ തീർക്കണ്ടേ? ഞാൻ പിന്നെയും പറയുകയാണ്, അമ്മ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മയുടെ വോയിസ് കേൾക്കാം. അമ്മ അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, അത് നമുക്ക് കേട്ട് നോക്കാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെൺമുള്ള നല്ല പുള്ളിയൊന്നുമല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച് വേറെ വല്ലവരും ആയിരുന്നെങ്കിലും അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളുടെ ഇനി.
ഈ അമ്മ ഇങ്ങനെ പറയുമ്പോൾ ഇതിനകത്ത് എന്താ കാര്യം എന്ന് പഠിക്കണ്ടേ? ഈ മരുമോനില്ലേ, ഈ മോനി ചോദിക്കണ്ടേ, ഇവിടെ എവിടെ പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കണ്ടേ? ഭാര്യ അമ്മയും കൂട്ടി നിർത്തിയിട്ടാണ് നിങ്ങൾ ചോദിക്കണ്ടേ, ഇതെന്താ ഇങ്ങനെ പറഞ്ഞേ, ഇതെന്താ ഇങ്ങനെ, ഇത് കുടുംബത്തിൽ നിങ്ങളുടെ വേറെ കുടുംബത്തിൽ ആരും ഇല്ലേ?
അവിടെ ഇത് സംസാരിക്കണ്ടേ? ജനങ്ങൾക്ക് പിച്ച് കീറാനായിട്ടും കടിച്ച് കീറാനായിട്ടും നിങ്ങളുടെ കുടുംബത്തെ ജനങ്ങൾ വലിച്ചു കീറത്തേ ഉള്ളൂ. ഞങ്ങളെപ്പോലെ റിയാക്ഷൻ ചെയ്യുന്ന ആളുകൾക്ക് കൊണ്ട് നിങ്ങളെ തിന്നാനിട്ട് തരുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാശ് കിട്ടുന്നുണ്ട്, കുറച്ച് റീച്ച് കിട്ടുന്നുണ്ട്, കുറച്ച് നാൾ കാണും. ഈ യൂട്യൂബും നഷ്ടപ്പെട്ടു പോകും, ഇൻസ്റ്റയും ഫേസ്ബുക്കും പോവും, ഈ സോഷ്യൽ മീഡിയ എല്ലാം പോവും. നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ സഹോദരങ്ങളെയും കുഞ്ഞുങ്ങളൊക്കെ ഒരുമിച്ച് വളർന്ന് ജീവിക്കേണ്ടതാ. അവിടെ നിങ്ങൾ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? കുടുംബത്തിലെ പ്രശ്നങ്ങൾ കുടുംബത്തിൽ പറഞ്ഞു തീർക്കണം. ഇവിടെ കൊണ്ടുവന്ന് പിച്ച് കീറി വലിച്ചു കീറി
മേല അവള് ഈ വീടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീ കയറണ്ട. നീ എവിടെയാന്ന് വെച്ചാൽ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക്
എന്താ എല്ലാവരും എവിടെ പോയി? കാശിക്ക് പോയോ? ആരും ഇല്ലെന്ന് പറയാൻ.
കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
ഒക്ടോബർ 27-നാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിലാണ് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
ചെയ്തത് വലിയ ഉപദ്രവമാണ്. എന്നിട്ട് നീ കൊണ്ട് കേസ് കൊടുക്കണം മോനെ. കുട്ടാ, നീ കേസാണ് കൊടുക്കേണ്ടത്. സ്വന്തം അച്ഛനും അമ്മയാലും എന്തുവാ അനിയനാണെങ്കിലും സ്വന്തം പെണ്ണുമ്പിള്ള ഇങ്ങനെ ചെയ്തിട്ട് ഉപദ്രവിച്ചിട്ട് നിന്നെ ഇങ്ങനെ വലിച്ചു കീറിയിട്ട് നീ എന്താ കണ്ടോണ്ടിരുന്നോ? അവർ അച്ഛനും അമ്മയായിട്ട് നീ വെറുതെ വിട്ടെന്ന് പറഞ്ഞോ? എന്നിട്ട് പിന്നെ നീ ഇവിടെ വന്നിരുന്ന് പറയുന്ന ആരെ ബോധിപ്പിക്കാനോ? അവരെ തിന്നാൻ ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കാനോ? കേസ് കൊടുക്കണം, നിയമപരമായിട്ട് പോകണം. അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ഈ ഒരു വിഷയത്തിൽ. ഇതിൽ ഇവരെല്ലാം നാടകം കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഒന്നും എനിക്ക് ജെനുവിനിറ്റി തോന്നുന്നില്ല. ഇപ്പം കിടന്ന് കരയുന്നുണ്ട്, എനിക്കതൊക്കെ അഭിനയമായിട്ടാണ് സത്യത്തിൽ തോന്നുന്നത്. എൻ്റെ തെറ്റാങ്കി എന്നോട് ക്ഷമിക്കുക കേട്ടോ. എനിക്ക് ഇവരെ ഒന്നും ഇങ്ങനെ സൂചിപ്പിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരുത്തൻ്റെ ഒന്നും എനിക്ക് നേടാനുമില്ല, ഇവർക്കും എൻ്റെ ഒന്നും നേടാനില്ല. ഇവരൊക്കെ ഇവരുടെ നല്ലതിന് വേണ്ടി ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നാളെ ജനങ്ങൾ നിങ്ങളെ വട്ടത്തി മൂഞ്ചിക്കും, വട്ടത്തിൽ നിന്ന് ഇതാക്കും. കാര്യം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പറയും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇങ്ങനെ അടിച്ചു വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി നിങ്ങൾ കാരണം നിങ്ങളുടെ അവർ വെറുക്കും. നിങ്ങൾ തമ്മിൽ നാളെ കുടുംബത്തെല്ലാം ഒന്നായാൽ പോലും ജനങ്ങൾ ഈ പിള്ളേരെ പോലും വെറുതെ വിടുവോ?
നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്ത് നീ പറഞ്ഞു.
ജനങ്ങൾ എന്തോ ചെയ്യുന്നു ജനങ്ങളോട് പറയാൻ പോയി കോടതി കൊണ്ട് കേസ് കൊടു. ജനങ്ങളാന്നോ കോടതി? ഷേ, നിങ്ങൾ ഡയറക്റ്റ് കൊണ്ട് കേസ് കൊടുക്കണം, അവിടെ പറയണം. ഇവിടെ വന്നിട്ട് ഒന്നും പറ്റത്തില്ല, കേസും കൊടുക്കാൻ പറ്റത്തില്ല. എന്നാൽ പിന്നെ അവിടെ എല്ലാം എല്ലാവരും കണ്ടോട്ടെ, എല്ലാവരും അറിഞ്ഞോട്ടെ, അച്ഛൻ്റെ അമ്മയുടെയും അനിയൻ്റെ ഗുണം എല്ലാവരും അറിഞ്ഞോട്ടെ. പക്ഷേ ഞങ്ങൾ കേസൊന്നും കൊടുക്കത്തില്ല, കുടുംബമല്ലയോ, അത് പ്രശ്നമില്ല. പക്ഷേ ജനങ്ങളെല്ലാം അറിയണം. 60 ലക്ഷം പേരും കണ്ട്
ഇവർ ആരുടെ കാലും കൊണ്ട് ഞാൻ
ചവിട്ടിയെന്ന് പറയുന്നതാണ്.
അമ്മാനോ രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചത്, രണ്ടുപേരും പിടിച്ചു അടിച്ചതാ. മാലയും പൊട്ടി ഇറങ്ങിപ്പോൻ പറഞ്ഞില്ലേ?
മുന്നിലുണ്ടാക്കിയിട്ടതല്ല നാടുമില്ല, ഈ നാടും മാനം ഉണ്ടെങ്കിൽ ഞാൻ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നു എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു വിളിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച് നിന്റെ കടവ്
ഈ അനിയൻ ചീത്ത വിളിച്ചെന്നാണ് പറയുന്നത്. ഈ അനിയൻ ഇവരൊക്കെയാണ് ഡാൻസ് കളിച്ച് ഒരുമിച്ച് നിന്ന്. ആലോചിച്ച് നോക്കണം, അവരൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ട് ഡാൻസ് കളിച്ച് ഒറ്റയടിക്ക് ഉൾട്ട അടിച്ച് തിരിച്ചു വരുവാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഏത് വീഡിയോ സ്വന്തം തന്തയാണ് തള്ളയാണെങ്കിൽ പോലും ഭാര്യയായിട്ട് ജീവിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ഇറങ്ങി പോകണം. ഇറങ്ങിപ്പോയി വേറെ ജോലിയെടുത്ത് ജീവിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബൊക്കെ ഉണ്ടല്ലോ, കാശൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ജീവിക്കണം. ഈ ഒരു പ്രശ്നത്തിന് ഇനി ഇങ്ങനെ ഇത് റിയൽ ആണെങ്കിൽ ഇവർക്ക് ഇവരെ ഉപദ്രവിച്ച് ഒരിക്കലും ഇനി ആ വീട്ടിലോട്ട് ചെല്ലരുത്. ജീവിച്ച് കാണിക്കണം അങ്ങോട്ട് അതിനെയൊക്കെ. എന്നിട്ട് അവർക്ക് കേസും കൊടുക്കണം. തന്തയായാലും തള്ളയായാലും അനിയനായാലും അനിയത്തിയാണെങ്കിലും ഏത് മുത്തൻ്റെ മുത്തിയാണെങ്കിലും ചെയ്ത് കാണിക്കണം, ജീവിച്ച് കാണിക്കണം, കേസും കൊടുക്കണം. അതാ വേണ്ടത്. അല്ല കയ്യിലൊന്നും ഉടായ്പണ്ടേ പറ്റത്തില്ല കേട്ടോ.
ഇവിടെ പിടിച്ചുകൊണ്ടെന്തൊക്കെ മാറി മാറുന്നു പറഞ്ഞവരെണ്ടടിയാണ്.
കരച്ചിൽ കാണാൻ എനിക്ക് വയ്യ.
വേറൊന്നും പറഞ്ഞാൽ
ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയാം, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്.
ഇതൊക്കെ എന്തോത്തിന് ഇവിടെ വന്ന് പറയുന്നത്? നിങ്ങൾ ഡാൻസ് കളിക്കുന്ന കാലം കൊണ്ട് ഞാൻ കാണുന്ന ചേട്ടനെ ഇനി അന്നങ്ങനെ വിഷയം ഉണ്ടായിരുന്നെങ്കിൽ അന്നേ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വിട്ട് പോകണമായിരുന്നു. അത് എനിക്ക് പറയാനുള്ളൂ. അച്ഛനും അമ്മയും രണ്ടായിട്ട് കാണാം, അന്നേ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ വരുമ്പോൾ അറിയാമല്ലോ എന്താ ഇത്രയും കാലം പറയാത്തത്. മറച്ച് മറച്ച് പിടിച്ച് വെച്ചോ. പെണ്ണിന് വയറ്റ് ചവിട്ട് കൊടുക്കാനും അതിന് ഗർഭിണിയാക്കി എൻ്റെ വയറ്റ് ചവിട്ട് മേടിച്ച് കൊടുക്കുന്നവരെ നീ എന്തിനാ വെയിറ്റ് ചെയ്തേ? നിൻ്റെ മോണയ്ക്ക് കുത്ത് വന്നിട്ട് ഇങ്ങനെ ഒന്ന് വീഡിയോ എന്ന് പറയുന്നവർ എന്തിനാ വെയിറ്റ് ചെയ്തേ? നിനക്ക് വേറെ പോയി ജീവിക്കണമായിരുന്നു. ആ പ്രശ്നം അതുള്ളത് തന്നെയാണേ. ഇനി മറ്റവർക്കുള്ളത് കൊടുക്കുക, അത് പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊടുക്കണം. ഇത് സ്വമേധയാ കേസെടുക്കണം.
ആദ്യമേ ഒഴിവാക്കിയേക്കണം.
കോടതിക്ക് ഇങ്ങനത്തെ വീഡിയോസിന് കേസെടുക്കാൻ നിൽക്കുകയാണെങ്കിൽ അതിനേ സമയം കാണത്തുള്ളൂ. ഈ വിഷയത്തിൽ ഞാൻ പറയട്ടെ, എനിക്ക് ഇവരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് കബളിപ്പിക്കൽ പലയിടത്തും നടക്കുന്നുണ്ട്. ഇവരുടെ വിഷയത്തിലല്ല, പല വീഡിയോസിലും പലരും അങ്ങ് വന്നങ്ങ് കാണിക്കുക. ഇന്നും പലരും ചെയ്യുന്ന വീഡിയോസിൽ റിയൽ ലൈഫ് കാണിക്കാതെ റിഫാ മെഹനൂര് കേസൊക്കെ നമുക്കറിയാം. തലേ ദിവസം പോലും ഭാര്യയും ഭർത്താവും ഭയങ്കര സ്നേഹത്തോടെ വന്നിട്ട് ആ പെങ്കൊച്ചു ഭയങ്കര ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഇത് കണ്ടിട്ടുള്ള പ്രശ്നം എന്തെന്ന് ആലോചിക്കണം. ഇത് കണ്ടിട്ട് ഇവിടെ പാവങ്ങൾ ഒരുത്തൻ അവൻ കൂലിപ്പണിക്ക് പോയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വീട്ടിൽ കൊണ്ട് വരുമ്പോൾ പെണ്ണുമ്പിള്ളമാർ ഇതുപോലത്തെ ചിലവുമാരിരുന്നുകൊണ്ട് വീഡിയോ കാണും. അല്ല അവൻ അതൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അങ്ങനെ എന്താ കെട്ടിയവൻ എനിക്ക് തരാത്ത, ഇവത്ത് തരാത്ത, ഈ മനുഷ്യനെ ഇട്ട് പെടാപ്പാട് പിടിക്കും. എന്നിട്ട് അവരുടെ ജീവിതത്തിൽ നിന്ന് നടക്കുന്നത്, അവരുടെ ജീവിതത്തിൽ അതിലും വലിയ മൂഞ്ചലായിരിക്കും മറ്റേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാവം പിടിച്ചവൻ എങ്ങനെയാലും 500 രൂപയ്ക്ക് പണിയെടുത്തിട്ട് ഇവർക്ക് എന്തെങ്കിലും അരിയും മേടിച്ചിട്ട് ബാക്കി കൊണ്ടുവന്ന് ഇവിടെ കൈ കൊടുക്കുമ്പോൾ പറയാം അവൾക്കത് പോരാ, അവൾക്കത് പോരാ എന്നല്ല, അവൻ അതിൽ കൂടുതൽ കൊടുക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ പല കുടുംബത്തിലും നടക്കുന്നുണ്ട്. ഇതിനൊക്കെ കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ കുറേ ലൈഫ് സ്റ്റൈൽ തൊലിഞ്ഞ കൊണച്ച വ്ളോഗുകളാണ്. അത് നിന്ന് നിൽക്കുന്നിടത്തേ ഇതൊക്കെ റെഡി ആവത്തുള്ളൂ. ഇല്ലെങ്കിൽ ലൈഫ് റിയലായിട്ട് പുറത്ത് കാണിക്കണം. ഇല്ലെങ്കിൽ കൃത്യമായിട്ട് ഫേക്കായിട്ട് ഞാൻ ചെയ്യുന്ന കൂട്ട് കറക്റ്റ് പ്ലാൻ ചെയ്തൊരു കാര്യങ്ങൾ കൊണ്ട് കാണിക്കണം. അല്ലാതെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം തൊലിച്ച് കാണിച്ച് കൊണ്ട് ജീവിതവും കാണിച്ച് എല്ലാവരുടെയും മുമ്പിൽ കുടുംബം ഇപ്പം എല്ലാം നാറിയില്ലയോ, മൂഞ്ചിയില്ലയോ? ഇനിയിപ്പോൾ നിങ്ങൾ എത്ര തോളി കൈയിട്ട് നടന്നിട്ടും കാര്യം എന്തുവാ?
സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയണം. ഞാൻ
ഇവനെ കണ്ടിട്ട് എനിക്കത് ആക്ടിങ് ആയിട്ടാണ് തോന്നി കാണിക്കുന്നതൊക്കെ, സത്യം പറയാമല്ലോ.
ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളെ നീ കൊണ്ട് ഇറങ്ങി പോ. നമ്മള് വീഡിയോ എടുത്തു, പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലിൽ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ
വയറ്റി കിട്ടിയത് എനിക്കിനി ബാക്കി കാണാനൊന്നും വയ്യ, സത്യം പറയാമല്ലോ. ഇതിലെനിക്ക് എന്നെ ഇതെന്തൊക്കെ വേറെ പ്രശ്നങ്ങളുണ്ടെന്ന്, ഇത് ഇവർക്ക് എന്തോ ഫാമിലി വേറെ വിഷയങ്ങൾ എന്തൊക്കെയുണ്ട്, ഇത് ഇവർ മറയ്ക്കുന്നുണ്ട് എല്ലാം. എനിക്ക് മനസ്സിലാവുന്നൊന്നുമില്ല എന്താ കാണിക്കുന്നതെന്ന്. റീലും റിയലും രണ്ടാന്നുള്ള മനസ്സിലാക്കും സുഹൃത്തുക്കളെ, എനിക്കതാ പറയാനുള്ളത്. ഇങ്ങനെ കുറേ പേരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് ഇപ്പം തന്നെ 40 ലക്ഷം കണ്ടായി, ഇവർക്കും കിട്ടും കാശ്, ലക്ഷങ്ങളാണ് കിട്ടുന്നത്. പ്രൊമോഷൻ്റെ പേര് വേറെയും കിട്ടും. നമുക്ക് എന്തെങ്കിലും തരുന്നുണ്ടോ ഇവരൊക്കെ? എന്തെങ്കിലും കൊണ്ടൊന്ന് കുഴച്ച് വായിലോട്ട് വെച്ച് തരുന്നുണ്ടോ വീഡിയോ കാണുന്നതിൻ്റെ പേരിൽ? ഇതിനൊക്കെ എന്തോതിനെ വീഡിയോ കണ്ടു കൊടുക്കുന്നത്? ഇതിനൊക്കെ എന്തിനാ കണ്ടുകൊണ്ടിരിക്കുന്നത്? ആ സമയത്തുള്ള സീരിയൽ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെങ്കിലും സമയം പോയി കിട്ടും. കുറേ ഒരു സീരിയൽ കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറയാൻ ഒരു ഗുണമില്ല ഇതിനെയൊന്നും കൊണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വല്ലവൻ്റെയൊക്കെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പുറത്ത് കൊണ്ടുവരാതിരിക്കും. നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ ഇട്ടവരോട്. അതല്ല കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതിൻ്റെയൊക്കെ പുറകോട്ട് കാര്യമൊന്നുമില്ല. നാളെ തോളെ കൈയിട്ട് കൊതം കൊതമായിട്ട് ഇവരൊക്കെ നടക്കും.
ആ സമയത്ത് പറയും ഞങ്ങളിതൊക്കെ വേണേൽ ചെയ്തതാണ്, ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തതാണ്, ഒരു പ്രശ്നമില്ലെന്ന് പറയും. അതിലുപരി സംഭവിക്കാൻ പോകുന്ന കാര്യം, ഈ വീഡിയോ ഒക്കെ റിയൽ ആണെങ്കിൽ കുടുംബത്തിൽ നാല് പേര് കൂട്ടിയിരുന്ന് വട്ടത്തിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ, ഇല്ലെങ്കിൽ അമ്മായിയമ്മ പോരില്ലേ മരുമോള് പോര് എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാതെ വിളിച്ചുകൊണ്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കി നാളെ ഇവരുടെ കുടുംബത്തിൽ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവും. ഈ രണ്ട് സഹോദരങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ടാവത്തില്ലേ? അവർ നോക്കിയിട്ട് എന്താ പറയുന്നത്? രണ്ട് അച്ഛൻ്റെ അച്ഛന്മാർ, അച്ഛനും വലിയച്ഛനും കൊച്ചച്ഛനും തമ്മിൽ ഇടിയായിരുന്നു, ഇല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നമായിരുന്നു. എങ്ങനെയാണ് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എങ്ങനെ കുടുംബത്തിൽ സമാധാനത്തെ പറ്റും? നാളെ സമൂഹത്തിൽ എങ്ങനെ പറയും നല്ല ബെസ്റ്റ് ഫാമിലി ഇങ്ങനെ തന്നെ പറയത്തുള്ളൂ. എന്തായാലും കൊള്ളാം, നല്ല രസമായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ പെണ്ണിനെയും ഈ ചെറുക്കനെയും വീട്ടിലിട്ട് ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അനിയനാണെങ്കിലും പോക്കൃത്തരോ ചെയ്തേ, ഒരു സംശയമില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉറപ്പായിട്ടും നിങ്ങൾ അകത്ത് പോവുക തന്നെ ചെയ്യണം. കൃത്യമായിട്ട് ചെയ്തതിനുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യണം. ഈ ഒരു വിഷയത്തിൽ ഇനി ഞാൻ ബാക്കി വീഡിയോ ചെയ്യും. ഞാനിത് വിട്ടിരുന്നതാണ്, ഇതെടുത്ത് കണ്ടപ്പോഴെനിക്ക് മനസ്സിലായി എല്ലാം ഉടായിപ്പ, എല്ലാം അഭിനയമാണ്. കുറേ അങ്ങോട്ട് പറയുന്നു, ഇങ്ങോട്ട് പറയുന്നു, മറ്റേ പറയുന്നു, മറിച്ച് പറയുന്നു. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ രണ്ടുകൂടെ അങ്ങ് ഒന്നാവുന്നെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ എനിക്ക് അത്രയും നല്ലത്. അതിനുവേണ്ടി തന്നെ പറഞ്ഞ ഒന്നാവ്, എന്നിട്ട് എനിക്ക് വേണ്ടി നിങ്ങൾ പറ, എനിക്കെതിരെ പറ, അങ്ങനെയെങ്കിലും ഒന്ന് ഒന്നായി കണ്ടാൽ മതിയായിരുന്നു. ഹോ, സ്മെൽ ഓഫ് സൈനിങ് ഔട്ട്.